ഒരു കാര്യം കൂടി ഞാൻ പറയാം, ശ്രീ ബാലഗോപാലിനെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ്. ഇപ്പൊ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ കിട്ടിയില്ല, വേണം ക്ഷേമ പെൻഷൻ കിട്ടുമല്ലോ. സർക്കാർ ഇങ്ങനെ വരിഞ്ഞു മുറുക്കിയാൽ ക്ഷേമ പെൻഷനുള്ള പൈസ കിട്ടിയാൽ ഉടൻ ആ നിമിഷം ബാലഗോപാൽ റിലീസ് ചെയ്ത് കൊടുക്കും. അയാൾ ബാലഗോപാലിനെ കുറ്റം പറയാൻ പറ്റില്ല. ആ മനുഷ്യൻ എന്തുമാത്രം ടെൻഷൻ എന്ന് എനിക്കറിയാം. ശമ്പളം കൊടുക്കാൻ Balagopal, K S R T C ശമ്പളം കൊടുക്കാൻ Balagopal K S R T ശമ്പളം കൊടുത്തില്ല. ഇന്നും അദ്ദേഹം കെ എസ് ആർ ടി ശമ്പളം കൊടുക്കാൻ ഇരുപത് കോടി എനിക്ക് രാവിലെ തന്നു. അടുത്ത മുപ്പത് കോടിക്ക് എഴുതുകയാണ് അടുത്ത്. കെ എസ് ആർ ടി ശമ്പളം ഏഴ് വർഷമായി കെ എസ് ആർ ടി ശമ്പളം കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. പെൻഷൻ കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന കെ എസ് ആർ ടി ജീവനക്കാർ ഇന്ന് കെ എസ് ആർ ടി ജീവനക്കാരായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരുത്താണ്. കൊറോണയിൽ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ മറക്കാറായിട്ടില്ല. വെള്ളപ്പൊക്കത്തിൽ സഖാവ് പിണറായി വിജയൻ നൽകിയ നേതൃത്വം മറക്കാറായിട്ടില്ല. പൊതിച്ചോറ് കൊണ്ട് ഡിവൈഎഫ്ഐക്കാരൻ വീട്ടിൽ ചെല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസുകാരൻ അതിനെ പുച്ഛിക്കുന്നു. പട്ടിണി എന്തെന്നറിയാത്ത പണക്കാരനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നു, ഡിവൈഎഫ്ഐക്കാരന്റെ പൊതിച്ചോറ് രാഷ്ട്രീയം വളരെ പുച്ഛത്തിലാണ്. ആ പൊതിച്ചോറുണ്ട് വിശപ്പടക്കി കൊറോണയുടെ പ്രതിസന്ധി അതിജീവിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികൾ കേരളത്തിൽ ഉണ്ട് എന്ന് യു ഡി എഫുകാർ മറക്കണ്ട എന്ന് മാത്രം. കിറ്റിന്റെ രാഷ്ട്രീയം, അതെ, ആ കിറ്റ് വാങ്ങിച്ച ആഹാരം വെച്ച് കഴിച്ച ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അത് കിറ്റിന്റെ രാഷ്ട്രീയം തന്നെയാണ്, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പാവപ്പെട്ട ജനങ്ങൾ പട്ടിണി കിടക്കുമെന്നറിഞ്ഞാൽ അവിടെ കിറ്റ് എത്തിച്ചു കൊടുത്ത്, സർക്കാർ ചെലവിൽ കിറ്റ് എത്തിച്ചു കൊടുത്തു. പിന്നെ മുമ്പും ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് ഇവിടെ, ആദ്യമായിട്ടൊന്നുമല്ല. മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ അഞ്ചും ആറും മാസത്തെ പൈസ ഒരുമിച്ച് വീട്ടിലെത്തി കോപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാർ വീട്ടിലെത്തി നൽകി ഒപ്പിട്ട് പത്തും പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപ ഒരുമിച്ച് ഒപ്പിട്ട് വാങ്ങിച്ച്, രസീത് ഒപ്പിട്ട് വാങ്ങിച്ച് കയ്യിൽ എണ്ണി കൊടുത്തിട്ട് പോയ നാളുകൾ മലയാളി മറക്കരുത്. അത് മറപ്പിക്കാനുള്ള ചില ശ്രമങ്ങളുണ്ട്, അതൊന്നും മറക്കാൻ സമ്മതിക്കരുത്, മറക്കാൻ പാടില്ല. കോൺഗ്രസ്സുകാർ തന്നെയായിട്ടവരും യു ഡി എഫ് അങ്ങനെയുള്ളവരാണെങ്കിലും ജനങ്ങൾ അങ്ങനെയുള്ളവരല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ടാമത് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരില്ല. കാരണം സ്വർണം, പിത്തള, വെള്ളി, ചെമ്പ്, കുട്ടുകം എന്നെല്ലാം പറഞ്ഞിറങ്ങിയിട്ടും കേരളത്തിലെ ജനങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരെയാണ്, നേരത്തെ കുറവായിരുന്നു, അതുമായിട്ട് കൂടി തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരെ. നമ്മളത് ഈ തെരഞ്ഞെടുപ്പ് വഴി മനസ്സിലാക്കി. കോൺഗ്രസ് വോട്ട് ചെയ്തിട്ട് യാതൊരു ഫലവുമില്ല. ഞാൻ പ്രസംഗം ആവർത്തിക്കുന്നില്ല. നന്ദികേടിന്റെ പര്യായമാണ് കോൺഗ്രസ്, നന്ദികേടിന്റെ പര്യായമാണ്. ഇപ്പൊ വടകരയിൽ മത്സരിക്കുന്ന ഒരാള് ശൈലജ ടീച്ചർക്ക്, ആരാണ് ശൈലജ ടീച്ചർ? കേരളം കണ്ട ഏറ്റവും മികച്ച മന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ. മന്ത്രി എന്ന നിലയിലല്ല, ഒരു അമ്മയെ പോലെ, ഒരു സഹോദരിയെ പോലെ കേരളത്തിലെ ജനങ്ങളെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവരെ സന്തോഷത്തോടെ രക്ഷിച്ചു കൊണ്ടുപോകാൻ കരുത്തുള്ള നേതാവാണ് ശൈലജ ടീച്ചർ. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർ വടകരയിൽ മത്സരിക്കുന്നത്.
ആ വടകരയിൽ മത്സരിക്കുമ്പോൾ എതിരെ മത്സരിക്കാൻ വരുന്നവർ പണച്ചാക്കുകളാണ്. ശൈലജ ടീച്ചർ ഒരു പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരിയാണ്, ഒരു അധ്യാപികയായിരുന്നു. അവർ മന്ത്രിയായി പ്രവർത്തിച്ചു. ആയിരം പേരോട് ഞാൻ പറയാം, അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ അനുഭവം പറയാം. കോവിഡ് ബാധിച്ച് കൊട്ടാരക്കര വിജയാസ് ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ ന്യൂമോണിയയാണ് വളരെ സീരിയസ് ആയി രാത്രി ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ്. ഞാൻ കിടക്കുന്ന കിംസ് ആശുപത്രിയിലാണെങ്കിലും എന്റെ ഭാര്യയും ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ, അന്ന് ഞാൻ സ്പീക്കറല്ല അദ്ദേഹം, ശൈലജ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ബിന്ദു ചേച്ചി വിളിക്കും, ഗണേശേട്ടന് തീരെ സുഖമില്ല. ഈ ശൈലജ ടീച്ചർ പറഞ്ഞു തരുമ്പോൾ അയ്യോ മോളെ നീ വിഷമിക്കണ്ട എന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞിട്ട് അഞ്ച് ഡോക്ടർമാരുടെ ഒരു സംഘത്തെ ആ ആശുപത്രിയിലേക്ക് അയച്ചു. മറക്കാനൊക്കില്ല അവരുടെ കരുതൽ. എന്നോട് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനതയും കരുതിയ ഓക്സിജൻ ഇല്ലാത്തടത്ത് ഓക്സിജൻ, നിങ്ങളെ ചവറയിൽ അറിയാമല്ലോ, ചവറ മിനറൽസിന്റെ ഫാക്ടറിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്നത്. ആ ഓക്സിജൻ പൈപ്പിട്ട് ഇപ്പുറത്ത് കൊണ്ട് റോഡിന്റെ ഹൈവേയുടെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് അവിടെ നൂറുകണക്കിന് ആളുകളെ വെക്കാൻ സ്കൂളിൽ ആശുപത്രി ഒരുക്കിയ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ നന്മകളെ മറക്കുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ല. അതിന്റെ ഉദാഹരണമാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർ ഒന്നര ലക്ഷം വോട്ടിന് ജയിക്കുമെന്ന് ഞാൻ പറയാം. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ശൈലജ ടീച്ചർ. അവരെ പരാജയപ്പെടുത്താൻ ആരാ? പാലക്കാട് എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചേ? ശ്രീധരൻ തൊട്ടടുത്തെത്തിയപ്പോൾ ശ്രീധരൻ ജയിച്ചു പോകരുതെന്ന ആഗ്രഹത്തോടെ മതേതര വിശ്വാസികൾ ഒന്നടങ്കം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവർ പോലും വോട്ട് ചെയ്ത് കൊടുത്ത് ജയിപ്പിച്ച ഒരു മാന്യനാണ് വടകരയ്ക്ക് പോയി. ഇടതുപക്ഷം വോട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ മൂന്നാം സ്ഥാനത്ത് പോയത്. ഇടതുപക്ഷം ഒന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വർഗീയ പാർട്ടിയുടെ നേതാവ് ഈ ശ്രീധരൻ അല്ലെങ്കിൽ ഏതായാലും ജയിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിന്റെ വോട്ട് വാങ്ങി ജയിച്ചയാൾ ഇപ്പൊ പോയിരിക്കുകയാണ്. കോൺഗ്രസ് ആകെ കൊടുത്ത ഒരു സ്ഥാനാർത്ഥി വനിതയ്ക്ക് കൊടുത്തത് ആലത്തൂരിൽ നിന്ന് മത്സരിച്ച കുട്ടിക്കാണ്. ആ വീണ്ടും അത് മത്സരിക്കാൻ അവസരം കൊടുത്തു. വേറെ ആർക്ക് കൊടുത്തു? ശൈലജ ടീച്ചറെ പ്രഗത്ഭയായ ഒരു ഒരു സാമാജികയെ ഇന്ത്യൻ പാർലമെന്റിൽ പോകുന്ന തടയിടാൻ ഊച്ചാളിത്തരം കാണിക്കുന്നവരെയല്ല എതിരായിട്ട് നിർത്തേണ്ടത്. അപ്പൊ സ്ത്രീകൾ പാർലമെന്റിലേക്ക് പോരെന്ന് ആഗ്രഹിക്കുന്ന ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി പണമെല്ലാം ഒഴുക്കി മത്സരിക്കും. എന്തിന്? ഒരു വനിത കൂടി പാർലമെന്റിൽ പോകരുത്. എന്താ സത്യസന്ധത എന്നറിയാമോ? എന്തൊരു സ്നേഹമാണ്! ഇതിനെതിരെയാണ് നമ്മൾ വോട്ട് ചോദിക്കേണ്ടത്. ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ മതേതരത്തെ ജനാധിപത്യത്തിന് വഴിയൊരുക്കുന്നത്. അത് പറഞ്ഞാൽ ഞാൻ ചുരുക്കാം. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് ഒന്നേ ഉള്ളൂ ഈ ഇന്ത്യയിൽ, അത് ജുഡീഷ്യറിയാണ്. ആ ജുഡീഷ്യറിയെ കൂടി ഇവർ പിടിച്ചടക്കുന്നതിന് മുമ്പേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അധികാരത്തിൽ മാറ്റി നിർത്തണം. ഇന്ത്യയിൽ ഒരു മതേതരത്വ ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരണം. കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കണം. കാരണം ഈ ഇരുപത് പേർക്ക് അവിടെ നരേന്ദ്രമോദിക്കെതിരെ വർഗീയ ശക്തികൾക്കെതിരെ അധികാരത്തിൽ വന്ന ഗവൺമെന്റിനെ അഞ്ചു വർഷവും താങ്ങി നിർത്താനുള്ള കരുത്തുണ്ടാകും, സത്യസന്ധതയുണ്ടാകും. കാരണം നമ്മളെ കൂടെ ഉള്ളവരാരും കൂറുമാറില്ല. നമുക്ക് ഹോട്ടലിൽ മുറിയെടുക്കണ്ട, വിമാനത്തിൽ ടിക്കറ്റ് എടുക്കണ്ട, ചാക്ക കയറ്റി റിസോർട്ടിൽ കൊണ്ട് പൂട്ടിയിടണ്ട.
എൻ പ്രതാപൻ. അതുകൊണ്ടാണോ അറിയത്തില്ല, അദ്ദേഹത്തിന് സീറ്റില്ല. കോൺഗ്രസിലെ എല്ലാ സീറ്റും എം എൽ എ എം പിമാർക്കും സീറ്റ് കിട്ടി. നല്ല അസൗകര്യങ്ങളുള്ള സുധാകരൻ സുധാകരൻ വരെ കണ്ണൂർ സീറ്റ് കിട്ടിയപ്പോൾ ടി എൻ പ്രതാപന് സീറ്റ് കിട്ടിയില്ല. അതിന്റെ ഒരു പരിങ്ങലി കഴിഞ്ഞ ദിവസം മുരളീധരന്റെ വേർപ്പൊക്കുന്നു, ഉമ്മം വയ്ക്കുന്നു, എന്റെ പൊന്നേ, കെട്ടിപ്പിടിക്കുന്നു, തോട് കടിക്കുന്നു. ഏ എനിക്ക് വയ്യ, കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നേ വേർപ്പ് വരെ നക്കിയെടുത്തേ. അത്രയ്ക്ക് പ്രാന്ത് പിടിച്ചു പോയി, പ്രാന്ത് പിടിച്ചു പോയി. ഒരാൾക്ക് മാത്രമേ കിട്ടാത്തുള്ളൂ. അയാൾ തന്നെ പറയുന്നുണ്ട് നരേന്ദ്രമോദിക്കെതിരെ വിരൽ ചൂണ്ടി ആ കുറ്റകൃത്യം. രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചു, നരേന്ദ്രമോദി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അദ്ദേഹം വീണ്ടും വയനാട്ടിൽ മത്സരിക്കുക, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കാനും സെൽഫി എടുക്കാനും ഉമ്മം വയ്ക്കാനും അല്ലല്ലോ പാർലമെന്റിൽ പോകുന്നത്. ഈ